കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികളുടെ പഠനം പ്രതിസന്ധിയിൽ. പഠനം ആരംഭിച്ച് 4 മാസം കഴിഞ്ഞിട്ടും അനാട്ടമി ലാബ് പോലും ഒരുക്കിയിട്ടില്ല.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിനായി തറക്കല്ലിട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് ഉദ്ഘാടനം നടന്നത്. എന്നാൽ നാളിതുവരെയായി അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ എംബിബിഎസ് ക്ലാസും ആരംഭിച്ചു. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തത് പഠനം പ്രതിസന്ധിയിലാക്കുന്നു. പ്രവേശന പരീക്ഷയിൽ ഉയർന്ന റാങ്ക് വാങ്ങി സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ച കുട്ടികളുടെ ഭാവി ഇതോടെ ആശങ്കയിലായിരിക്കുന്നു. മെഡിക്കൽ പഠനം ആരംഭിക്കുന്ന ആദ്യ ആഴ്ചയിൽ തന്നെ അനാട്ടമി പഠനം ആരംഭിക്കും. മനുഷ്യ ശരീരത്തെ പരിചയപ്പെടുത്തുന്നതിനായി പഠനാവശ്യത്തിനുപയോഗിക്കുന്ന മൃതദേഹം കീറിമുറിച്ച് പഠിച്ചുകൊണ്ടാണ് കുട്ടികൾ മെഡിക്കൽ പഠനത്തിന്റെ ബാലപാഠം കുറിക്കുന്നത്. എന്നാൽ ഇവിടെ ക്ലാസുകൾ ആരംഭിച്ച 4 മാസം കഴിഞ്ഞിട്ടും കഡാവർ പഠനം പൂർണ്ണമായ രീതിയിൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഡാവർ സൂക്ഷിക്കാനുള്ള മൂന്ന് ടാങ്കുകൾ ഒന്നര മാസം മുൻപാണ് എത്തിയത്. അനാട്ടമി ലാബിലേക്ക് ടാങ്കുകൾ കയറ്റാൻ സൗകര്യപ്രദമായ വാതിലുകളില്ലാത്തതിനാൽ ഏറെ കഴിഞ്ഞാണ് അവ ലാബിലേക്ക് എത്തിച്ചത്. ടാങ്കിന് ചോർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമായിട്ടില്ല. 18 കഡാവറുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഈ ടാങ്കുകളിൽ ഒന്നു മാത്രമാണ് ഇപ്പോൾ പ്രവർത്തനക്ഷമമായിട്ടുള്ളത്. ഓഗസ്റ്റിലാണ് സർവകലാശാല പരീക്ഷ ആരംഭിക്കുന്നത്. ജൂണിൽ മോഡൽ പരീക്ഷ നടക്കും. ജൂലൈയിൽ കുട്ടികൾക്ക് പഠനാവധിയായിരിക്കും. മെയ്യിൽ തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ പൂർത്തിയാക്കണമെന്നിരിക്കെ ഇനി ആകെയുള്ളത് മാർച്ച്, ഏപ്രിൽ 2 മാസം മാത്രമാണ്. കുറഞ്ഞ സമയം കൊണ്ട് മറ്റു കോളേജിലെ കുട്ടികൾക്ക് ഒപ്പമെത്താൻ ഇവർ ഏറെ പ്രയാസപ്പെടേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതോടെ തുടർ പ്രവൃത്തികൾ അനിശ്ചിതാവസ്ഥയിലാകും. വിഷയത്തിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ കുട്ടികളുടെ ഭാവിയെയായിരിക്കും അത് ബാധിക്കുക. News bureau, Kasaragod.